ഹലോ ഫ്രണ്ട്സ്, ഇത് കുറച്ച് നാൾ മുന്നേ ഉള്ളൊരു വീഡിയോ ആണ്. എനിക്ക് ഓൺ വോയിസ് ചെയ്യാനൊരു നാണക്കേടും മടിയൊക്കെ ഉള്ളത് കൊണ്ട് ഞാനിത് പോസ്റ്റ് ചെയ്യാതെ വെച്ചിരുന്നേ. ഇപ്പം നമ്മൾ പതുക്കെ പതുക്കെ ഓൺ വോയിസ് ഒക്കെ ചെയ്തു തുടങ്ങി. നമ്മൾ അഴീക്കൽ ഹാർബറിൻ്റെ അടുത്ത് ചൂണ്ടയിടാനായിട്ട് പോയത്. നമ്മുടെ ചൂണ്ടയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് വഴിയിൽ കണ്ട ന- രണ്ട് കമ്പൊക്കെ എടുത്ത് നമ്മൾ നേരെ ഹാർബറിൽ എത്തി. ഒരു വൈകുന്നേരത്താണ് നമ്മൾ ചൂണ്ടയിടാനായിട്ട് പോയത്. നമ്മൾ നേരെ ഹാർബറിലെത്തിയിട്ട് നമ്മുടെ ചൂണ്ടയൊക്കെ സെറ്റ് ചെയ്യുവാണേ. നമ്മുടെ കയ്യിൽ ചൂണ്ടയിടാനായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന കടലയാണ്. കടലയിട്ടാൽ കരിമീനിനെ കിട്ടുമെന്ന് ആരോ പറഞ്ഞു കേട്ടിട്ട് അങ്ങനെ കടലയൊക്കെ ആയിട്ട് നമ്മൾ പോയതാണ്. പക്ഷേ നമ്മൾ ഇട്ട സ്പോട്ടിൽ മീനൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് ആദ്യം മീനൊന്നും കിട്ടിയിട്ടുണ്ടായില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറൊരു കാര്യം പറയാം. തോന്നയ്ക്കൽ പഞ്ചായത്തിലെ ഓരോ അരിയും ഞാൻ പെറുക്കിയെടുത്തു എന്നൊക്കെ ഡയലോഗ് പറയുന്ന പോലെ എൻ്റെ വോയിസ് ഓവർ ചെയ്യുന്നത്. ഞാൻ പത്ത് വട്ടം പറഞ്ഞിട്ടാണ് ഇതൊക്കെ ഒന്ന് സെറ്റായി വന്നത്. ഓക്കെ, നമുക്ക് അവിടെ ചൂണ്ടയിട്ടിട്ട് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ആ ഒരു സ്പോട്ടിൽ. പിന്നെ നമ്മൾ നേരെ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കടലയൊക്കെ ആയിട്ട് നമ്മൾ നേരെ അതിൻ്റെ അടുത്തായിട്ടുള്ള ഒരു സ്പോട്ടിൽ ചൂണ്ടയിടാനായിട്ട് പോയി. ഞാൻ കാര്യമായിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. പോയ വഴിക്ക് നമുക്ക് കുറച്ച് ചെറി കിട്ടി കേട്ടോ. ചെറി, പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ പണ്ട് സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് കാണുന്ന ഒരു കിലുക്കാൻ പെട്ടി എന്നൊക്കെ പറയുന്ന സംഭവം, പൂച്ചപ്പഴം, അതുപോലത്തെ സാധനമൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളതൊന്നും എടുത്ത് കഴിച്ചില്ല. ഇപ്പോൾ കഴിക്കാൻ പറ്റുമോ ഇല്ലെന്ന് നമുക്കറിയില്ല. അവസാനം എനിക്കൊരു കരിമീനെ കിട്ടി ഗൈസ്. അതാണ് മണിക്കൂറുകൾക്ക് ശേഷം നമുക്കൊരു കരിമീനെ കിട്ടിയത്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.